Hi friends, Jain, welcome back to my channel. 2025-ലെ Indian Army റാലിയുടെ ഫിസിക്കൽ സ്റ്റാർട്ടായിരിക്കുകയാണ്. കേരളത്തിലെ ആകെ രണ്ട് AR ഉള്ളത്, TVM Aero, Calicut ARO. TVM എയറോയുടെ റാലിയാണ് ആദ്യം സ്റ്റാർട്ടാകാൻ പോകുന്നത്. സെപ്റ്റംബർ 10 മുതലാണ് TVM എയറോയുടെ റാലി സ്റ്റാർട്ടാകാൻ പോകുന്നത്. ആൾറെഡി റാലി സ്റ്റാർട്ടായിരിക്കുന്നത് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലാണ്. അവിടെ റാലി നടക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും ഈ ഒരു റാലിക്ക് തയ്യാറെടുക്കുന്ന മിക്ക കുട്ടികളുടെയും മനസ്സിൽ കുറച്ച് ഡൗട്ടുകളുണ്ട്. എത്ര ടൈമിംഗ് ആണ് ലഭിക്കുന്നത്, ഒരു ബാച്ചിൽ എത്ര കുട്ടികളാണ് റൺ ചെയ്യുന്നത്, മാർക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്, കട്ട് ഓഫ് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ. ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും 2025-ലെ TVM എയറോയ്ക്ക് തയ്യാറെടുക്കുന്ന കേഡറ്റ്സ് ആണെങ്കിലും കാലിക്കറ്റ് എയറോയ്ക്ക് തയ്യാറെടുക്കുന്ന കേഡറ്റ്സ് ആണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് കുറച്ച് പോയിന്റുകളാണ്, എല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ടുകളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കുറച്ച് പോയിന്റ് ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്ന കാര്യങ്ങളാണ് റാലി ടൈമിംഗ്, അതുപോലെ എത്ര ബാച്ചായിട്ടാണ് അവിടെ റണ്ണിങ് ചെയ്യിക്കുന്നത്, പിന്നെ കട്ട് ഓഫ് എത്രയായിരുന്നു, RTI update. ഈ ഒരു RTI അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണോ, ഇത് നിങ്ങൾ ഫയൽ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുമോ, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കേഡറ്റ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. കാരണം 2025-ലെ ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും ബിഗിനേഴ്സാണ്. മിക്ക കുട്ടികൾക്കും ബേസിക് അവയർനെസ് ഇല്ല. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പോയിന്റാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഡൗട്ടാണ്, ഒരു ബാച്ചിലെ എല്ലാവർക്കും പ്രോപ്പർ ടൈം നൽകുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നോക്കൂ കുട്ടികളെ, അവിടെ ഒരു ദിവസം പല ട്രേഡ് അനുസരിച്ചിട്ടായിരിക്കും കുട്ടികൾ വിളിക്കുന്നത്. ചില ദിവസം ആർമി GD and tradesman, ചില ദിവസങ്ങൾ ആർമി ടെക്, അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ ആർമി ക്ലർക്ക്, ഇതേ രീതിയിലേക്കായിരിക്കും അവിടെ കുട്ടികളെ വിളിക്കുന്നത്. അപ്പോൾ ഒരു ബാച്ചിൽ മിനിമം 100 കുട്ടികളെ ആയിരിക്കും റൺ ചെയ്യിക്കുന്നത്. എത്രയാണ്? 100 കുട്ടികളെ ആയിരിക്കും ഒരു ബാച്ചിൽ റൺ ചെയ്യിക്കുന്നത്. ഇനി ഈ ഒരു ബാച്ചിൽ 100 കുട്ടികളെ റൺ ചെയ്യിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് പ്രോപ്പർ ടൈം ലഭിക്കുന്നതായിരിക്കും. ഈ തവണ 4 കാറ്റഗറി ആയിട്ടാണ് ടൈം ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നോക്കിവിടെ, ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3, ഗ്രൂപ്പ് 4, 4 കാറ്റഗറി നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഗ്രൂപ്പ് 1-ൽ ഓടിയെത്തിയാൽ, അതായത് 5 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് 60 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ 5 മിനിറ്റ് 45 സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് 48 മാർക്സ് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ 6 മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് 36 മാർക്സ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ 6 മിനിറ്റ് 15 സെക്കൻഡിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് 24 മാർക്സ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, പ്രോപ്പർ ടൈം അവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ 5 മിനിറ്റ് 30-ക്ക് മുന്നേ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് 60 മാർക്ക് ലഭിക്കും. നിങ്ങൾ trade Agniveer GD, tradesman WMB ആണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ നിങ്ങൾ നേടുന്ന മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ നിങ്ങൾ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഈ ഓരോ മാർക്കും. അതുകൊണ്ട് നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി നിങ്ങൾ മറ്റ് ട്രേഡിന് തയ്യാറെടുക്കുന്ന കേഡറ്റ്സ് ആണെങ്കിലും നിങ്ങളിവിടെ ക്വാളിഫൈ ചെയ്തിരിക്കണം. ടെക് ആണെങ്കിലും ക്ലർക്ക് ആണെങ്കിലും എന്നെ ആണെങ്കിലും നിങ്ങൾ 6 മിനിറ്റ് 15 സെക്കൻഡിൽ ഓടിയെത്തിയിരിക്കണം. അതേപോലെ തന്നെയാണ് ചിന്നപ്പിൻ്റെ കാര്യം. നിങ്ങൾ 10 ചിന്നപ്പെടുത്താൽ 40 മാർക്ക്, 9 എടുത്താൽ 33, 8 എടുത്താൽ 27, 7 എണ്ണം എടുത്താൽ 21, 6 എണ്ണം എടുത്താൽ 16. 6-ൽ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുന്നേ. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയി കാണുമെന്ന്. ഇതേ രീതിയിൽ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. സെപ്പറേറ്റ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡൗട്ടാണ്, ഒരു ദിവസം എത്ര ബാച്ചിനെയാണ് റൺ ചെയ്യിക്കുന്നത്? നോക്കൂ കുട്ടികളെ, എന്താണ് ഒരു ദിവസം എത്ര ബാച്ചിനെയാണ് റൺ ചെയ്യിക്കുന്നത്? ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡൗട്ടാണ്. അത് നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ചിട്ടാണ്. ചില ദിവസങ്ങളിൽ 100 കുട്ടികളെ ചിലപ്പോൾ വിളിക്കും. അത് ട്രേഡിനകത്ത് എത്ര വേക്കൻസിയാണോ അതനുസരിച്ചിട്ടായിരിക്കും. GD ആവുമ്പോൾ എന്തായാലും അറൗണ്ട്ലി 300 to 500 cadets കാണും ഒരു ദിവസം. മിനിമം ആൻഡ് മാക്സിമമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ തവണ എത്ര കുട്ടികളെയാണ് പാസ്സാക്കിയിരിക്കുന്നത് എന്ന് അറിഞ്ഞിട്ടായിരിക്കും നമുക്കത് അറിയാൻ പറ്റുന്നത്. പക്ഷേ എന്തായാലും മിനിമം 300 കാണും, മാക്സിമം 500 കാണും. അപ്പോൾ എന്തായാലും ഒരു 3 to 5 batch per ഡേയിൽ കാണും. 3 to 5 batch per ഡേയിൽ കാണും. ഇതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ മറ്റ് ARയിലേക്ക് റാലി നടക്കുന്നുണ്ടല്ലോ, അവിടെയും മിനിമം 300 to 500 കേഡറ്റ്സിനെയാണ് ഒരു ദിവസം വിളിക്കുന്നത്. ഇതേ കണക്കായിരിക്കും നമ്മുടെ കേരളത്തിലും വരാൻ പോകുന്നത്. അപ്പോൾ മിനിമം എത്ര ബാച്ച് കാണും? 3 അല്ലെങ്കിൽ 5 ബാച്ച് കാണും. ഓരോ ബാച്ചിനും 100 കുട്ടികളെ വെച്ചായിരിക്കും റൺ ചെയ്യിക്കുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡൗട്ടാണ്, സ്റ്റേജ് 1-ലെ കട്ട് ഓഫ് കൂടുതലാണോ കുറവാണോ? യെസ്, സ്റ്റേജ് 1-ൽ കട്ട് ഓഫ് വളരെ കൂടുതലാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അതിന് റീസൺ എന്താണ്? സിമ്പിളായിട്ട് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണ്? No negative marking. എന്താണ്? നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ തവണ കട്ട് ഓഫ് വന്നിരിക്കുന്നത് വളരെ ഹൈ ആണ്. ഫസ്റ്റ് സ്റ്റേജ് കട്ട് ഓഫ് തന്നെ വളരെ കൂടുതലാണ് വന്നിരിക്കുന്നത്. RTI update വന്നിട്ടുണ്ട് കുറച്ച് കുട്ടികളുടെ. ആ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നമുക്കറിയാൻ പറ്റിയിരിക്കുന്നത് കട്ട് ഓഫ് വളരെ കൂടുതലാണ് വന്നിരിക്കുന്നത് സ്റ്റേജ് 1-ൽ തന്നെ. സ്റ്റേജ് 2-ൽ, അതായത് ഇനി നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്ന ആ ഒരു സമയത്ത് കട്ട് ഓഫ് എത്രയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റേജ് 1-ലെ കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് ആൾറെഡി ഞാൻ ഷെയർ ചെയ്തതാണ്. അതേ രീതിയിൽ തന്നെയാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നതും. മനസ്സിലായോ? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കൂടി കയറി കാണാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. സ്റ്റേജ് 1-ൽ ഈ തവണ കട്ട് ഓഫ് വളരെ ഹൈ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണ്? നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല, നോ നെഗറ്റീവ് മാർക്കിംഗ്. ഈ ഒരു റീസൺ കൊണ്ട് കട്ട് ഓഫ് വളരെ ഹൈ ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് സ്റ്റേജിൻ്റെ കട്ട് ഓഫും എന്തായാലും ഹൈ ആയിരിക്കും വരാൻ പോകുന്നത്. ഇനി ഫൈനൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് RTI update. ഇതെല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, RTI file ചെയ്യണോ അത് വേണ്ടേ എന്നതിനെക്കുറിച്ച്. കേഡറ്റ്സ്, നിങ്ങൾ തീർച്ചയായിട്ടും RTI file ചെയ്തിരിക്കണം. ഇനി ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെൻഷൻ ചെയ്യണം RTI file ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞങ്ങൾക്ക് വേണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഒരു 20 അല്ലെങ്കിൽ ഒരു 25 കേഡറ്റ്സ് എങ്കിലും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ ഡെഫിനറ്റ്ലി എങ്ങനെ RTI file ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ഒരു വീഡിയോയിൽ പറയുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കും വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾക്കും RTI file ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? RTI file ചെയ്യുന്നതുകൊണ്ട് ബെനിഫിറ്റ് വളരെ കൂടുതലാണ്. RTI ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ചില കേഡറ്റ്സൊക്കെ 2 ട്രേഡിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ട്രേഡിൻ്റെയും ആ ഒരു കേഡറ്റ്സ് എക്സാം ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ GD, അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ, അല്ലെങ്കിൽ ടെക് അല്ലെങ്കിൽ GD. ഇതേ രീതിയിൽ രണ്ട് ട്രേഡൊക്കെ ക്വാളിഫൈ ചെയ്ത കുട്ടികൾ കാണുമല്ലോ, അവർക്ക് എന്തായാലും പ്രോബ്ലം വരും. ഫൈനലി അവർക്ക് എന്താണ് അവിടെ ചൂസ് ചെയ്യേണ്ടി വരും ഏതെങ്കിലും ഒരു ട്രേഡ്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡിൻ്റെ പ്രോപ്പർ മാർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കവിടെ ചൂസ് ചെയ്യാം. യെസ്, ടെക്കിൽ എനിക്ക് മാർക്ക് കൂടുതലാണ്, GDയിൽ മാർക്ക് കുറവാണ്, അല്ലെങ്കിൽ GDയിൽ എനിക്ക് മാർക്ക് കൂടുതലാണ്, ടെക്കിൽ മാർക്ക് കുറവാണ്. അതനുസരിച്ച് നിങ്ങൾക്കവിടെ വളരെ ഈസി ആയിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. മനസ്സിലാ? അതെപ്പോഴാണ് ചൂസ് ചെയ്യാൻ പറ്റുന്നത്? ചൂസ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്കതിൻ്റെ പ്രോപ്പർ സ്കോർ അറിയാമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാ കേഡറ്റ്സും തീർച്ചയായിട്ടും RTI file ചെയ്തിരിക്കണം. RTI file ചെയ്യാനുള്ള വീഡിയോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു മെത്തേഡാണ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. സെപ്പറേറ്റ് വീഡിയോ ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ കേഡറ്റ്സും, നമ്മുടെ കേരളത്തിൽ നിന്ന് തയ്യാറെടുക്കുന്ന എല്ലാ കേഡറ്റ്സും തീർച്ചയായും RTI file ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ? I hope എല്ലാ ഡൗട്ടും ക്ലിയർ ആയിട്ടുണ്ടെന്ന്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. സെപ്റ്റംബർ 10-ന് ആരംഭിക്കാൻ പോകുന്ന റാലിയുടെ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഓൺലി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക നിങ്ങളുടെ ഡൗട്ടുകൾ. ക്ലിയർ? കേഡറ്റ്സ് 2025-ൻ്റെ കാര്യം പറഞ്ഞാൽ എയർഫോഴ്സിൻ്റെ ഒത്തിരി റാലി അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. എക്സിൻ്റെ വന്നു, വൈഡ വന്നു, മെഡിക്കൽ അസിസ്റ്റൻറ്റ് വന്നു, ഓപ്പൺ റാലി വന്നു. ഈ എല്ലാ ട്രേഡിനും വേണ്ടിയിട്ടുള്ള, അതായത് എയർഫോഴ്സിൻ്റെ എല്ലാ കാറ്റഗറിക്കും വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy start ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. എയർഫോഴ്സിൻ്റെ ഓപ്പൺ റാലി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ആഗസ്റ്റ് 30 and 31 ആണ് കേരളത്തിലെ കുട്ടികൾക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷനാണ് ഓപ്പൺ ആയിരിക്കുന്നത്. സ്റ്റാർട്ടാകാൻ പോകുന്നത് ആഗസ്റ്റ് 27 ആണ്. കേരളത്തിലെ കുട്ടികൾക്ക് ആഗസ്റ്റ് 30 and 31 ആണ്. ആൺകുട്ടികൾക്കാണ് 30 and 31, പെൺകുട്ടികൾക്ക് സെപ്റ്റംബർ 5 and 6-നാണ്. അപ്പോൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ധൈര്യമായിട്ട് ഡോക്യുമെൻ്റ് എല്ലാം റെഡിയാക്കിയിട്ട് നേരെ ചെന്നൈയിലോട്ട് മൂവ് ചെയ്യുക. അവിടെ പോയിട്ട് റാലി അറ്റൻഡ് ചെയ്യുക. റാലി പാസ്സായാൽ നെക്സ്റ്റ് ഡേയിൽ റിട്ടൺ എക്സാമാണ്. നിങ്ങളുടെ റിട്ടൺ എക്സാമിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടോട്ടൽ ഫീസ് 2500 ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ സിലബസ് ഇവിടെ നിന്ന് കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. ക്ലിയർ ആയാലോ? ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് നമ്പർ കാണാം. കോഴ്സ് റിലേറ്റഡ് ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടിയും ഫോൺ കോളിൽ കൂടിയും ക്ലിയർ ചെയ്യാവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.